അപ്പം നമ്മുടെ ഇവിടുത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞു. ഇന്നിപ്പോൾ നമ്മുടെ സ്കൂൾ കുട്ടികൾ അതുകൂടെ കൂട്ടി മറുപടി പറയാം. നമ്മുടെ കുട്ടികൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി, ഇപ്പം കുട്ടികളെ കോളേജിൽ വിടാൻ പറ്റുമോ? അവിടെ നടക്കുന്ന അതിക്രൂരമായ മർദ്ദനങ്ങൾ, ഈ സിദ്ധാർത്ഥിന്റെ മരണം ആരുടെ കണ്ണുകളെയാണ് ഈർന്നണിയിക്കാത്തത്? 8 മാസക്കാലമായി ആ വിദ്യാർത്ഥി അവിടെ പീഡിക്കപ്പെട്ടു വന്നാണ് കിട്ടിയിരിക്കുന്ന മൊഴി. അതിനെതിരെ കൊടുത്ത പഴി ആന്റി റാഗിംഗ് കമ്മിറ്റിയിൽ കിട്ടുന്നതിന് മുമ്പ് അവിടുത്തെ ലോക്കൽ കമ്മിറ്റി അംഗം അത് കൈവശപ്പെടുത്തി അത് അവിടെ എത്താതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു എന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട്. അപ്പം ഇവിടെ ക്യാമ്പസുകളിൽ നടക്കുന്ന അക്രമം എന്താ? ഞങ്ങളെല്ലാം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ഡോക്ടർ തോമസ് ഐസക്കും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ വന്ന ആളാണ്. മഹാരാജാസ് കോളേജിലെ SFIയുടെ യൂണിറ്റ് പ്രസിഡന്റായിരുന്നു അന്ന്. KSUവിന്റെ യൂണിറ്റ്
കഷ്ടിച്ച് ഞാൻ രക്ഷപ്പെട്ടു ജീവൻ കൊണ്ട്.
അപ്പം അന്ന് KSUവിന്റെ യൂണിറ്റ് പ്രസിഡന്റായിരുന്ന എനിക്കടുപ്പമുള്ള ഒരു അധ്യാപകനാണ്. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അന്ന് ഞാൻ പറഞ്ഞ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ എന്താണ് ഇങ്ങനെ ഇത്രയും ഒരു ക്രൂരമായ കാര്യങ്ങൾ നടക്കുന്നത്? ഞാൻ KSU രാഷ്ട്രീയത്തിലൊക്കെ ഏറ്റവും സംസ്ഥാന തലത്തിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ കോട്ടയത്ത് എല്ലാ വിദ്യാർത്ഥി സംഘടനയുടെയും സംസ്ഥാന പ്രസിഡന്റുമാരോ സെക്രട്ടറിമാരോ ഉണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും വൈകുന്നേരം ഇരിക്കും. ഞങ്ങൾ കോഫി ഹൗസിലിരിക്കും. ഞങ്ങളവിടെ ഒരു മുറി ഞങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഓരോ വിഷയത്തെ സംബന്ധിച്ച് വലിയ തർക്കം നടക്കും, വലിയ ബഹളം നടക്കും. മറ്റ് അവിടെ വരുന്ന ആളുകളെ ബാധിക്കാതിരിക്കാൻ കോഫി ഹൗസുകാരെ ഒന്ന് വാതിലടച്ചിടും. ആശയപരമായ അഭിപ്രായങ്ങൾ നടക്കും, ആശയപരമായ പോരാട്ടങ്ങൾ നടക്കും. പക്ഷേ ഈ കൂടെ പഠിക്കുന്നവനെ ഇത്ര നിഷ്ഠൂരമായി കൊലപ്പെടുത്താനും അതിനുവേണ്ടി ആക്രമിക്കുക. ഇതിപ്പോ സർവകലാശാല യുവജനോത്സവമൊക്കെ എന്താ അവിടെ നടക്കുന്നത്? അപ്പം ഈ കേരളത്തിലെ ക്യാമ്പസുകൾ ഇന്ന് മയക്കുമരുന്ന് മാഫിയയുടെ പിടിയിലാണ്. ഇന്ന് അവിടെ നടക്കുന്ന കൊടിയ ക്രൂരമായ അക്രമങ്ങൾ. ഇന്നലെ എനിക്ക് സന്തോഷം തോന്നി. ഇന്നലെ നമ്മുടെ സ്പീക്കർ ആയിരുന്ന നമ്മുടെ രാധാകൃഷ്ണൻ, അദ്ദേഹം ഒറ്റപ്പാലത്തെ സ്ഥാനാർത്ഥി, അദ്ദേഹം ചിറ്റൂർ ഗവൺമെന്റ് കോളേജിൽ പോയി കണ്ട് അവിടുത്തെ SFI കൊടുത്ത സ്വീകരണത്തിൽ അദ്ദേഹം പ്രസംഗിച്ചു 3 ദിവസം മുമ്പ്. അദ്ദേഹം പറഞ്ഞു, ഞാനും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വന്നതാണ്. ഇന്ന് SFI എടുക്കുന്ന സമീപനം തെറ്റാണ്. ഇത്രയും ക്രൂരമായി ഒരു സമീപനം ഒരു ക്യാമ്പസിൽ എടുക്കാൻ പാടില്ല. ഞാൻ കേരളവർമ്മ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു ക്ലാസ് മുറിയിൽ ക്രൂരമായ പീഡനവും റാഗിങ്ങും നടക്കുന്നു പറഞ്ഞ് ഞാൻ ആ ചെന്ന മുറി ചവിട്ടിപ്പൊളിച്ചു. അവിടുത്തെ വലിയ SFI നേതാവും ഗുണ്ടയായിരുന്നു. അവനെ ഞാൻ അവിടുന്ന് ആളുകളുടെ സഹായത്തോടെ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കി. ഞങ്ങളൊക്കെ അങ്ങനെ രാഷ്ട്രീയം കളിച്ച് നിങ്ങൾ ഇന്നത്തെ സമീപനം തെറ്റാണെന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് പറഞ്ഞു. സന്തോഷമുണ്ട്. 4 ദിവസം മുമ്പ് അദ്ദേഹം ചിറ്റൂർ ഗവൺമെന്റ് കോളേജിൽ പോയി പറഞ്ഞ കാര്യമാണ്. അപ്പം കുട്ടികളെ ഇപ്പൊ അന്ന് ഒന്നോ രണ്ടോ കുട്ടികളേ ഉള്ളൂ. അവരെ രക്ഷകർത്താക്കന്മാര് ഈ പീഡനത്തിനും ഈ മാഫിയകളുടെ കയ്യിലേക്ക് എറിഞ്ഞു കൊടുക്കണോ? അവരെല്ലാം ഇവിടെ ഞാൻ ഇവിടെ MP എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ടെലിഫോൺ വിളിക്കുന്നത് വിദ്യാഭ്യാസ വായ്പയ്ക്ക് വേണ്ടിയാണ്. 5 സെന്റ് സ്ഥലം വീട് ഉള്ളവൻ പോലും വീട് പണയപ്പെടുത്തി കുട്ടികളെ എവിടെയാലും വിട്ട് പഠിപ്പിക്കുക. കേരളത്തിൽ പഠിപ്പിക്കണ്ട, കേരളത്തിൽ പഠിക്കണ്ട. കാരണം ഇന്നിപ്പം കൊള്ളാവുന്ന ഇന്റലക്ച്വൽ കപ്പാസിറ്റിയുള്ള സമർത്ഥരായ കുട്ടികളൊക്കെ നാട് വിട്ടു പോവുകയാണ്. ഈ കേരളം ഇങ്ങനെ പോയാൽ ഓൾഡ് ഏജ് ഹോമായി തീരും. അതാണ് ഇന്ന് കേരളത്തിലെ അവസ്ഥ. അത്ര ദയനീയമായ സാഹചര്യത്തിലാണ് നമ്മുടെ സാഹചര്യം നിൽക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു സമാധാനപൂർണമായ അന്തരീക്ഷം ക്യാമ്പസിലും ഒരു അക്കാഡമിക് ആയിട്ടുള്ള അന്തരീക്ഷം കോളേജുകളിലും. ഇപ്പം നമ്മുടെ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് എന്താ മതിപ്പ്?
പിന്നെ വ്യാജമായി മാർക്ക് ലിസ്റ്റ് ഉണ്ടാക്കുന്നു, വ്യാജമായ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നു, അതെല്ലാം വിതരണം ചെയ്യുന്നു, അതിനെല്ലാം സംരക്ഷണം കിട്ടുന്നു. ഈ കഴിഞ്ഞ എനിക്ക് ഈ പ്രസ് ക്ലബിൽപ്പെട്ട ഒരാളുടെ ഭാര്യ പോലും ഉൾപ്പെട്ട ഒരു സംഭവം ഉണ്ടായി ഗൾഫിൽ. അവിടെ എന്താ സംഭവം? അവിടെ ഇവിടെ ഈ വ്യാജ മാർക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചാണ് ജോലി തേടിയെന്ന ആരോപണം ഗൾഫിലെ പത്രങ്ങളിൽ വന്നു. അവിടുത്തെ എല്ലാ സ്ഥാപനങ്ങളിലും അവിടെ കർശനമായ ഇൻസ്പെക്ഷൻ നടത്തി. ഇൻസ്പെക്ഷൻ നടത്തിയപ്പോൾ ഇവിടെ എന്തോ
ഒന്ന് ഞാൻ ഒന്ന് പ്രതികരിക്കട്ടെ.
ഒന്നല്ല അതോ എന്നാ പിന്നെ ഇതുകൂടെ പറഞ്ഞാൽ അവസാനിപ്പിക്കാം.
ആ അങ്ങോട്ട് തന്നെ.
അതെ, ഞാൻ സമയം നിങ്ങൾ ഇഷ്ടം പോലെ തന്നിട്ടുണ്ടെന്ന് ധാരണയാണ്.
ഇല്ലില്ല, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയട്ടെ.
അതെ അതെ, അപ്പൊ ഇതുകൂടെ പറഞ്ഞാൽ നിർത്തിയേക്കാം. അവിടെ എന്തായി ഈ ഇത് പരിശോധിച്ചപ്പം പണ്ട് ഇവിടെ പഠിച്ച നല്ല മാർക്ക് വാങ്ങി പഠിച്ചവർ, യൂണിവേഴ്സിറ്റി പഠിച്ച റാങ്ക് മേടിച്ചവർ, ഇവരൊക്കെ 10-20 വർഷമായിട്ട് അധ്യാപകരായിട്ട് ജോലി ചെയ്യുക. അപ്പം അവരുടെ ഇത് വെച്ച് ഇവിടെ ക്രോസ് ഇപ്പൊ ഇമ്മീഡിയറ്റ് വെരിഫിക്കേഷൻ വന്നപ്പോൾ അന്നത്തെ യൂണിവേഴ്സിറ്റിയുടെ പേര് മാറിയിട്ടുണ്ട്. അന്നത്തെ കോളേജുകൾ ചിലതും പലതില്ല. ഇവരെല്ലാം 10-25 അധ്യാപകരെ 20 വർഷം ജോലിയുള്ളവരെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അകത്തിട്ടു. അവരെ ഇറക്കാൻ വേണ്ടി വാണിജ്യ വിദേശ മന്ത്രാലയത്തിൽ ഇടപെട്ട ആളെന്ന നിലയിലാണ്. അപ്പം ഇവിടെ വരുന്നൊരു വാർത്ത പോലും നമ്മുടെ പുറത്ത് ജോലി ചെയ്യുന്ന ആളുകളുടെ ക്രെഡിബിലിറ്റിയെ വരുത്തുന്ന മാറ്റം. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ദീർഘമായിട്ടെടുത്തെന്ന് തോന്നുന്നു. ഞാൻ.